കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ ലഹരി മരുന്നുകളുടെ ഉപയോഗവും വിൽപ്പനയും വർദ്ധിച്ചു വരുന്നുവെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധന ശക്തമാക്കി പുനലൂർ പോലീസ്. പുനലൂരിലും പരിസര പ്രദേശങ്ങളിലും രാസലഹരി, കഞ്ചാവ്, നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിൽപ്പന വർദ്ധിക്കുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ വ്യത്യസ്ത സംഭവങ്ങളിൽ ഇരുപത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിഥി തൊഴിലാളികൾ വഴി ലഹരി എത്തുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ താമസിക്കുന്ന സ്ഥലങ്ങളിലും ഉൾപ്പെടെ പോലീസ് നിരീക്ഷണം ശക്തമാക്കി കഴിഞ്ഞു. സ്കൂൾ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ളവർ വിവിധ ലഹരി മരുന്നുകൾക്ക് അടിമകളായി മാറിക്കഴിഞ്ഞുവെന്നത് ഞെട്ടിപ്പിക്കുന്നതാണെന്ന് പുനലൂർ ഡിവൈഎസ്പി പ്രദീപ് കുമാർ പറഞ്ഞു.
വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗം നിലവിൽ വളരെ കൂടുതലായിട്ടാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടുള്ളത്. ആൺകുട്ടികളെ പോലെ തന്നെ പെൺകുട്ടികളും ലഹരിക്ക് അടിമകളാണ്. അവർക്ക് വളരെ ഈസി ഈസി ആയിട്ട് ഇത് കിട്ടുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ആ, പോലീസിനെ സംബന്ധിച്ച് വളരെ ശക്തമായ നടപടി ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. എല്ലാ സ്റ്റേഷൻ ലെവലിലും സബ് ഡിവിഷൻ ലെവലിലും ജില്ലാ തലങ്ങളിലും സ്പെഷ്യൽ ടീമുകൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നമ്മൾ ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നുണ്ട്. നിരവധി കേസുകൾ ഞങ്ങൾ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിലേക്ക് പ്രതികളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ആവശ്യക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് ഇതിന്റെ ഒഴുക്ക് വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ, പോലീസിനെ, എക്സൈസിനെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് തരികയാണെങ്കിൽ നമുക്കിപ്പോൾ സമൂഹത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഈ മയക്കുമരുന്നിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ സാധിക്കും. എനിക്ക് എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം, നമ്മൾ എന്ത് കാര്യവും നമ്മൾ സ്വയം തീരുമാനിക്കണം, ഇത് വേണ്ട എന്ന് നമ്മൾ സ്വയം തീരുമാനിച്ചാൽ മാത്രമാണ് നമുക്ക് അതിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്നത്. ഇതിന്റെ ഉപയോഗം നമ്മളെ ശാരീരികമായും മാനസികമായും തളർത്തുന്ന തരത്തിലാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത്. ആദ്യം വളരെ ആ, രസമായി തോന്നുമെങ്കിലും തുടർന്നുള്ള നമ്മുടെ ജീവിതം വളരെ ക്ലേശകരവും വളരെ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഇതിലേക്ക് വീഴാൻ പാടില്ല, നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഉള്ള ആരെയെങ്കിലും അറിയിക്കുന്ന നടപടി എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ആ കുടുംബ ജീവിതം സ്വസ്ഥമായി മൻ- വന്നാൽ നമ്മുടെ സമൂഹം നല്ലതായി മാറും. അത് കഴിഞ്ഞ് നമ്മുടെ രാജ്യം നല്ലതായി മാറും. അപ്പൊ ഇതിന് നമുക്ക് സാമ്പത്തിക സ്രോതസ് നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആരും നമുക്ക് ഫ്രീ ആയിട്ട് സാധനം തരില്ല. ആദ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം തരാം. അത് കഴിഞ്ഞ് നമ്മൾ സാമ്പത്തിക സ്രോതസ് കണ്ടെത്തണം. അത് വീട്ടിൽ നിന്ന് മോഷണമാകാം, അതിന് മറ്റു തരത്തിലുള്ള ഏതെങ്കിലും രീതിയിൽ ഇല്ലീഗൽ ആക്ടിവിറ്റീസിലൂടെ നമ്മൾ പണം കണ്ടെത്തും. ആ പണം ഉപയോഗിച്ചായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് വാങ്ങാൻ വാങ്ങി ഉപയോഗിക്കുന്നത്. അതുമല്ലെങ്കിൽ ഇവർ തന്നെ നമ്മളെ വാഹകരായിട്ട് ഉപയോഗിക്കും. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്ന ട്രാൻസ്പോർട്ടിംഗ് ഏജന്റായിട്ട് നമ്മളെ ഉപയോഗിച്ച് നമ്മളെ ഇതിന് അഡിക്റ്റായിട്ട് നിർത്തുകയും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും സ്വയം നിയന്ത്രിച്ച് എനിക്ക് വേണ്ട, എന്നുള്ള സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തി ഇതിൽ നിന്ന് മുക്തി നേടുകയും കിട്ടുന്ന ഇൻഫർമേഷൻ വളരെ പെട്ടെന്ന് തന്നെ അടുത്തുള്ള അധികാരികളെ അറിയിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
അതേസമയം അതിർത്തി കടന്നുള്ള ലഹരിക്കടത്ത് കൂടിയതോടെയാണ് കേരളം ലഹരി മാഫിയയുടെ പിടിയിലമർന്നത്. കോളേജ് വിദ്യാർത്ഥികൾ, യുവതി യുവാക്കൾ, സിനിമ, I T മേഖലകളിലുള്ളവർ തുടങ്ങിയവരെ കേന്ദ്രീകരിച്ചാണ് ലഹരി മാഫിയയുടെ പ്രവർത്തനം. വിദേശത്ത് നിന്ന് അതിർത്തി കടത്തിയാണ് നേരത്തെ രാസലഹരി രാജ്യത്തേക്ക് എത്തിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഗോവ, ഹൈദരാബാദ്, ബംഗളൂരു എന്നിവിടങ്ങളിൽ ലഹരി നിർമ്മാണ കേന്ദ്രങ്ങൾ ഉള്ളതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യത്ത് തന്നെ ആദ്യമായി ഹൈദരാബാദിൽ രാസലഹരി നിർമ്മാണ കേന്ദ്രം കണ്ടെത്തി ഉടമയെ അറസ്റ്റ് ചെയ്തത് കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘമായിരുന്നു. തൃശൂരിൽ എം ഡി എം എ പിടികൂടിയ കേസിന്റെ അന്വേഷണത്തിലൊടുവിലാണ് ഹൈദരാബാദിലെ മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രം പോലീസ് കണ്ടെത്തിയത്. രാസലഹരി വസ്തുക്കൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ എത്തിച്ചേരുന്നത് തടയുന്നതിന് അന്വേഷണ രീതിയിലും കേസെടുക്കുന്ന രീതിയിലും സർക്കാർ മാറ്റം വരുത്തിയിരുന്നു. എൻ ഡി പി എസ് നിയമത്തിലെ മുപ്പത്തിയൊന്ന്, മുപ്പത്തിയൊന്ന് എ വിഭാഗത്തിലുള്ളവർക്ക് ഉയർന്ന ശിക്ഷ ഉറപ്പുവരുത്താൻ മുൻകാല കുറ്റകൃത്യങ്ങൾ കൂടി കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തുകയും കാപ്പ മാതൃകയിൽ ലഹരിക്കടത്ത് കുറ്റം ചെയ്യുന്നവരുടെ ഡേറ്റാ ബാങ്ക് തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. ആവർത്തിച്ച് കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നവർക്കെതിരെ കരുതൽ തടങ്കലിലാക്കാനും പിറ്റ് നിയമം ഉപയോഗിച്ച് കരുതൽ തടങ്കലിൽ പാർപ്പിക്കാനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് കേരള പോലീസിന്റെ യോദ്ധാവ് ചിരി, എക്സൈസ് വകുപ്പിന്റെ വിമുക്തി നേർവഴി, ആരോഗ്യവകുപ്പിന്റെ ദിശ, ചൈൽഡ് ലൈൻ എന്നിവിടങ്ങൾ വഴി പരാതി നൽകാനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. Fox T V news, Punalur.